കായംകുളം ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന special camp Kayamkulam Government Girls Higher Secondary സ്കൂളിൽ തുടങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം വനിതാ പോളിടെക്നിക് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പായ ചിരാത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി.
അതേപോലെ തന്നെ ക്ലാസ്സുകൾ, ഓറിയന്റേഷൻ ക്ലാസ്സുകൾ, എല്ലാ കാര്യങ്ങളും പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ പ്രതിനിധികൾ ഇവിടെ ഉണ്ട്. അവരോട് കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ഇവിടെ നടക്കുന്ന സേവന പ്രവർത്തനങ്ങളിൽ നമ്മളുടെ വിദ്യാർത്ഥികളെ കൂടി പങ്കാളികളാക്കണം. അതേപോലെ തന്നെ ഈ ഈ വർഷം എൻ എസ് എസ് ഒരുപാട് ബൃഹത് പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. സ്നേഹാരാമം എന്ന് പറഞ്ഞിട്ട് ഒരു പദ്ധതി ഈ വർഷം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രദേശത്തെ ഏതെങ്കിലും കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശം അത് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അത് വൃത്തിയാക്കി അവിടെ പൂ പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ ആൾക്കാർക്ക് അത് ഉപയോഗിക്കത്തക്ക രീതിയിലാക്കുന്ന ഒരു പദ്ധതിയാണ്. അത് കേരളം മുഴുവൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളുടെ ജനപ്രതിനിധികൾ നമ്മളെ അത് ഒരു സ്ഥലം നമുക്ക് കണ്ടെത്തി തന്നാൽ നമ്മളുടെ കുട്ടികളെ കൊണ്ട് ആ സ്നേഹാരാമം പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. അതേപോലെ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളുടെ സേവനങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും എല്ലാം ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്. എന്നിട്ട് ഞാൻ എൻ്റെ
ശ്രമദാനം, ചർച്ചാ ക്ലാസുകൾ, പഠന സന്ദർശന ക്ലാസുകൾ, വ്യക്തിത്വ വികസന പരിപാടികൾ, മാനസികോല്ലാസ പ്രവർത്തനങ്ങൾ എന്നിവയാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
വളരെയേറെ സന്തോഷം തോന്നുന്നുണ്ടോ വീട്ടിൽ നിന്നൊക്കെ വിട്ടു നിന്നിട്ട്? ക്യാമ്പിൻ്റെ ഉദ്ദേശത്തെ സംബന്ധിച്ചിപ്പോൾ ടീച്ചർ പറഞ്ഞു. ഒരു ക്യാമ്പെന്ന് പറയുമ്പം അത് നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഒരു ക്യാമ്പെന്ന് പറയുമ്പോൾ ഏറെ പ്രാധാന്യമാണ്. നമുക്ക് നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ച് അറിയാൻ കഴിയുന്നു. പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ബസ്സിന് വന്നിറങ്ങുന്ന അല്ലെങ്കിൽ പിന്നെ മറ്റ് പ്രൈവറ്റ് ബസ്സിനൊക്കെ വന്നിറങ്ങുന്ന ആ കേന്ദ്രം പിന്നെ നമ്മുടെ ഈ കേന്ദ്രമായിട്ട് മാത്രമാണ് നിങ്ങളുടെ ഒരു ബന്ധം. നമുക്കിപ്പം മറ്റുള്ള പ്രദേശങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ അതിനെക്കുറിച്ച് നമുക്ക് അറിയില്ല. പക്ഷേ ഈ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല ശുചീകരണ പ്രവർത്തനങ്ങളടക്കം പല പരിപാടികളാണ് നടത്തുന്നത്. ആ പരിപാടികളിലെല്ലാം തന്നെ നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് അടക്കം നമുക്ക് കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ സമൂഹം എങ്ങനെയാണ്, സമൂഹത്തിൽ എന്തെല്ലാം ഉണ്ട്, സമൂഹത്തിൽ ഏതെല്ലാം തരത്തിലുള്ള കാര്യങ്ങളുണ്ട്, ഇതിനെ സംബന്ധിച്ചൊക്കെ അറിയാൻ കഴിയുന്ന ഒരു ക്യാമ്പ് കൂടിയാണ്. നമ്മൾ വീടുകളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു പിന്നെ നമ്മുടെ വീടുകൾ ബന്ധു വീടുകളിൽ പോയി ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം അന്തി ഉറങ്ങുന്ന പോലെയല്ല നമ്മുടെ ഒരു ക്യാമ്പിൽ നമ്മൾ വരികയെന്ന് വെച്ച് എന്ന് പറഞ്ഞാൽ വീട്ടിൽ എന്നും നമ്മൾ അച്ഛനും അമ്മയും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ ബന്ധുക്കളുമായിട്ട് എന്നും നമ്മൾ കാണുകയും അവരുമായിട്ട് ആശയവിനിമയങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പല കുടുംബങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള പല പിന്നെ രീതിയിലുള്ള കഴിവുകളുള്ള കുട്ടികളുമായിട്ടാണ് നിങ്ങൾ ഈ ഒരാഴ്ചക്കാലം മിങ്കിൾ ചെയ്യാൻ പോകുന്നത്. ആ സമയത്ത് നമുക്ക് ഒട്ടനവധി കാര്യങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ കഴിയും.
സാറുമാർ ക്ലാസ് എടുക്കുന്നുണ്ട്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ബിന്ദുരാജ് അധ്യക്ഷയായി. പ്രോഗ്രാം ഓഫീസർ ബിജുകുമാർ എസ് സ്വാഗതം പറഞ്ഞു. A P Shajahan, Hashim P M, Ambili C, Jayamani M, Seena Elizabeth, Biju John, Chandrika, Najida S, Muralikrishnan, Asha Sukumaran, Harikumar K, Krishnaraj, Madhu R, Suresh S തുടങ്ങിയവർ സംസാരിച്ചു. വോളണ്ടിയർ സെക്രട്ടറി ഫാത്തിമ എ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് പോലീസ് സബ് ഇൻസ്പെക്ടറും മോട്ടിവേഷണൽ സ്പീക്കറുമായ നിസാർ പൊന്നാരേത്ത് ക്ലാസ് നയിച്ചു. C D net news, Kayamkulam.